പാലക്കാട് BJPയുടെ പ്രചാരണ പരിപാടികൾക്ക് ആവേശം പകർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റോഡ് ഷോ. അഞ്ചുവിളക്ക് മുതൽ ഹെഡ് പോസ്റ്റ് ഓഫീസ് വരെ നടത്തിയ റോഡ് ഷോയിൽ പാലക്കാട്, പൊന്നാനി മണ്ഡലങ്ങളിലെ NDA സ്ഥാനാർത്ഥികളും പങ്കെടുത്തു. നൂറുകണക്കിന് പ്രവർത്തകർ പ്രധാനമന്ത്രിയെ കാണാനെത്തി.
കോയമ്പത്തൂരിൽ നിന്ന് ഇന്ന് രാവിലെ പാലക്കാട്ടെത്തിയ പ്രധാനമന്ത്രി മേഴ്സി കോളേജ് ഗ്രൗണ്ടിൽ ഹെലികോപ്റ്ററിൽ ഇറങ്ങി നേരെ അഞ്ചുവിളക്കിലേക്ക്. തുറന്ന ജീപ്പിൽ പ്രധാനമന്ത്രിക്കൊപ്പം BJP സംസ്ഥാന അധ്യക്ഷൻ KS സുരേന്ദ്രനും പാലക്കാട്, പൊന്നാനി ലോക്സഭാ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളും. അഞ്ചുവിളക്കിൽ നിന്ന് ആരംഭിച്ച road show head post office പരിസരത്ത് സമാപിച്ചു. ബാരിക്കേഡുകൾക്ക് ഇരുവശവും നിന്ന് BJP പ്രവർത്തകരെ പ്രധാനമന്ത്രി അഭിവാദ്യം ചെയ്തു.
റോഡ് ഷോ വളരെ ആവേശകരമായിരുന്നു, ഉജ്ജ്വലമായിരുന്നു. പാലക്കാട് ജനതയ്ക്ക് വലിയൊരു ആവേശക്കടല് തിരയിളകി മോദിജി വന്നപ്പോൾ. പാലക്കാട് ലോക്സഭാ മണ്ഡലം പിടിച്ചെടുക്കും. മോദിയുടെ ആ വരവ് ഒരു ഗജകേസരിയുടെ ഒരു വരവായിരുന്നു. അതോടുകൂടി ഇവിടുത്തെ പാലക്കാടിലെ മൊത്തം ജനങ്ങൾ ആവേശക്കടലിലാണ്.
20 മിനിറ്റിൽ റോഡ് ഷോ പൂർത്തിയാക്കി മടക്കം. സേലത്താണ് ഇനി പ്രധാനമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് യോഗം. ഇതിനിടെ മലപ്പുറം സ്ഥാനാർത്ഥി M Abdul സലാമിന് SPG അനുമതി നിഷേധിച്ചത് കല്ലുകടിയായി. മോദിക്കൊപ്പം റോഡ് ഷോയിൽ മലപ്പുറം സ്ഥാനാർത്ഥി കൂടി ഇടം പിടിക്കേണ്ടതായിരുന്നു. വിവാദമാക്കാനില്ലെന്നും സംഭവിച്ചത് സാങ്കേതിക പിഴവെന്നും M Abdul Salam 24നോട് പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ ജില്ലയിലെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നുവെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. വീണ്ടും പ്രധാനമന്ത്രി പ്രചരണത്തിനെത്തിയാൽ ഇത്തവണ അതിശക്തമായ പോരാട്ടം കാഴ്ചവെക്കാൻ കഴിയുമെന്നാണ് സ്ഥാനാർത്ഥിയും പറയുന്നത്. രാജീവ് സുദേവനൊപ്പം പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ്, 24.